ബിഗ് ബോസ് സീസൺ 7-ൽ ഇപ്പോൾ അനീഷിന് വയ്യാതായിരിക്കുകയാണ്. അനീഷ് വല്ലാതെ വൊമിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നൂറയും ആദിലയും അനുമോളുമൊക്കെ വന്ന് അനീഷിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അനീഷിനെ പെട്ടെന്ന് തന്നെ കൺഫെഷൻ റൂമിലേക്ക് മാറ്റുകയും മെഡിക്കൽ ടീം വന്ന് മരുന്ന് കൊടുക്കുകയും ചെയ്തു. സമയത്തിന് ഭക്ഷണം കഴിക്കാത്തതിന്റെ കാരണമാണ് അനീഷിനിങ്ങനെ സംഭവിച്ചത്. ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകൾ നടക്കുന്നതുകൊണ്ട് വളരെ എഫേർട്ടിട്ടാണ് ഓരോ മത്സരാർത്ഥിയും അതിനകത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സമയത്തിന് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതൊരു കാരണമാണ്. മാത്രമല്ല, പുതിയ ക്യാപ്റ്റന്മാരുടെ ഭരണപരിഷ്കാരങ്ങൾ വന്നതോടുകൂടി സമയത്തിന് ഭക്ഷണം കിട്ടാതെയായിരിക്കുകയാണ് ഇവർക്ക്. ഒരു ഭക്ഷണവും സമയത്തിനുണ്ടാക്കി നൽകുന്നില്ല. എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയാണ് ഭക്ഷണം നൽകുന്നത്. ആവശ്യത്തിന് പച്ചക്കറിയും സാധനങ്ങളുമെല്ലാം ഉണ്ടായിട്ടും എന്തൊക്കെയോ ചോറുണ്ടാക്കി പേരിനൊരു കറിയും വെച്ച് കാട്ടിക്കൂട്ടിയാണ് ഭക്ഷണം നൽകുന്നത്. ഇന്ന് ഇത്രയും നേരമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അനീഷിന് ഇങ്ങനെ സംഭവിച്ചത്. കഴിഞ്ഞ ദിവസം നൂറയ്ക്കും ഇതുപോലെ തന്നെ വൊമിറ്റിങ്ങും തലകറക്കവും ഒക്കെ ഉണ്ടായിരുന്നു. ഷാനവാസ് പെട്ടെന്ന് കുഴഞ്ഞു വീഴാനുള്ള ഒരു കാരണവും ഇതുതന്നെയാണ്. പെട്ടെന്ന് എന്തെങ്കിലും എടുത്ത് കഴിക്കാൻ മെഡിക്കൽ ടീം അനീഷിനോട് പറഞ്ഞു. അനീഷ് വന്നിട്ട് എന്തോ ഒന്നെടുത്ത് കഴിക്കുന്നുണ്ട്. ഗുണ്ടാവിളയാട്ടമാണോ ബിഗ് ബോസിൽ നടക്കുന്നതെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഈ ഒരൊറ്റ ആഴ്ച കൊണ്ട് അക്ബർ, നെവിൻ, ആര്യൻ എന്നീ മത്സരാർത്ഥികൾ കാണിക്കുന്ന പ്രവൃത്തികൾ എന്തൊക്കെയാണെന്ന് പ്രേക്ഷകർക്ക് പോലും മനസ്സിലാവുന്നില്ല. അത്രയ്ക്ക് അരോചകമാവുകയാണ് എല്ലാവർക്കും. തങ്ങൾ എന്തു ചെയ്താലും മോഹൻലാൽ ചോദിക്കില്ല എന്നുള്ളൊരു വിശ്വാസം ഇവരുടെ മനസ്സിൽ അടിയുറച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് എന്തു വേണമെങ്കിലും കാണിക്കാം എന്നുള്ള ധൈര്യത്തിൽ ഇവരിങ്ങനെ കിടന്ന് വിളയാടുന്നത്. മോഹൻലാലിനെതിരെയും സമൂഹമാധ്യമങ്ങളിൽ വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നടക്കുന്നുണ്ട്. അനുമോൾ, അനീഷ്, ഷാനവാസ് എന്നിവരെന്തെങ്കിലും ചെറിയ തെറ്റുകൾ ചെയ്താൽ പോലും മോഹൻലാൽ വളരെ വലിയ രീതിയിൽ അവർക്കെതിരെ ചീറിപ്പായുമെന്നും, എന്നാൽ അക്ബർ, ആര്യൻ, നിവിൻ എന്തു ചെയ്താലും അതൊക്കെ ഫണ്ണും തമാശയായും എടുക്കുമെന്നും അവർക്ക് വേണ്ട പണിഷ്മെന്റ് കൊടുക്കുകയോ കാര്യങ്ങൾ ചോദിക്കുകയോ ചെയ്യില്ല എന്നും പുറത്ത് വിമർശനമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത്. അക്ബറിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ബിഗ് ബോസ് ഡയറക്ടർ. അതുകൊണ്ടാണ് മോഹൻലാൽ അക്ബറിനോടും അക്ബറിന്റെ കൂട്ടാളികളായ ആര്യനോടും നവിനോടുമൊക്കെ ഇത്രയും സ്നേഹം കാണിക്കുന്നതെന്നും ആക്ഷേപം വരുന്നുണ്ട്. നെവിനും ഷാനവാസും തമ്മിലുണ്ടായ പ്രശ്നത്തെ തുടർന്ന് ഷാനവാസ് ഇപ്പോൾ ആശുപത്രിയിലാണുള്ളത്. ആശുപത്രിയിൽ നിന്ന് ഷാനവാസ് വന്നതിന് ശേഷം നവിനെതിരെ എന്ത് നടപടിയാണ് എടുക്കേണ്ടതെന്ന് തീരുമാനിക്കുമെന്ന് നവിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് ബിഗ് ബോസ് വാർണിംഗ് കൊടുത്തിരുന്നു.